നമസ്കാരം. എല്ലാ മനുഷ്യർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ചോദ്യം വന്നിരിക്കുന്നത്, തുളസിത്തറ നല്ലതാണോ, തുളസിത്തറയ്ക്ക് സ്ഥാനമുണ്ടോ, ഇതിൻ്റെ ഗുണം എന്താണെന്നൊരു ചോദ്യമാവുന്നത്. തുളസിത്തറ എന്ന് വെച്ചാൽ പറഞ്ഞതിനകത്ത് തുളസി എന്ന് പറഞ്ഞാൽ ഒരു ഭഗവതി തന്നെയാണ്, ദേവി തന്നെ തന്നെയാണ്. പഴയ കാലത്ത് എല്ലാ വീടുകളിലും തുളസിത്തറ പതിവുണ്ടായിരുന്നു. അപ്പം കിഴക്കോട്ടാണ് കിഴക്കോട്ട്, വടക്കോട്ടാണ് വടക്കോട്ട്, പടിഞ്ഞാട്ടാണ് പടിഞ്ഞാട്ട്, എങ്ങോട്ടാണോ വീടിൻ്റെ ദർശനം നിൽക്കുന്നത് പ്രധാന വാതിലിൻ്റെ നേരെ മുമ്പിലായിട്ടാണ് നമ്മൾ തുളസിത്തറ വെക്കുക. തുളസിത്തറ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും, ഇല്ലെങ്കിൽ വൈകുന്നേരം വിളക്ക് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരത്തുപോക്ക്, എതിർപോക്ക്, തേരോട്ടം മുതലായ ദോഷങ്ങൾ, ദൃഷ്ടിദോഷം, ശത്രുദോഷം, ആഭിചാരദോഷം, ഇങ്ങനെയുള്ള ദോഷങ്ങൾ, നമുക്ക് ആ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് വന്ന് പെട്ടാൽ ഒക്കെ നമുക്ക് ആ തുളസിത്തറ വരെ വരുള്ളൂ. തുളസിത്തറ കഴിഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് ആ ഒരു നെഗറ്റീവ് പ്രവേശിക്കത്തില്ല. കാരണം തുളസിത്തറ വെക്കുന്നതിനുള്ള ഗുണം അതാണ്. പിന്നെ അതിനകത്ത് അടുത്തൊരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകളാണ് കൂടുതലായിട്ടും തുളസിത്തറ സംരക്ഷിക്കേണ്ടത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദീർഘദാമ്പത്യം ഉണ്ടാവുന്നതിനായിട്ട് നമുക്ക് പങ്കാളിക്ക് അഭിവൃദ്ധി ഉണ്ടാവാനാണ് സ്ത്രീകൾ സംരക്ഷിക്കണം എന്ന് പറയുന്നത്. പുരുഷന്മാർക്കും വിളക്ക് കൊളുത്താഴികയൊന്നുമില്ല, പുരുഷന്മാർക്കും കൊളുത്താം, സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൂടുതലെന്നുള്ളതേ ഉള്ളൂ.